അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടൊരു മീൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ചെറിയൊരു മസാലയിൽ മാറ്റം കൊടുത്തിട്ടുണ്ടാക്കുന്ന ഒരു മീ ഫിഷ് ഫ്രൈന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാൻ നമ്മൾ സാധാ യൂസ് ചെയ്യണ പോലെ തന്നെ മഞ്ഞൾ, മുളക്, വലിയ ജീരകപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു നുള്ള് ചെറിയ ജീരകം കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ സാധാ മീനൊക്കെ കഴിക്കുന്നതിനും കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മീൻ കഴിക്കാൻ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. മീനിന്റെ എല്ലാ ഭാഗത്തും മസാല നല്ലോണം ഒന്ന് പിടിക്കണ പോലെ തന്നെ നല്ലവണ്ണം കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും മസാല പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചോളൂ. അപ്പോഴേക്കും മസാലയൊക്കെ പിടിച്ചിട്ട് മീനിന്റെ അടിപൊളി രുചി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ആക്കുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ചൂടായി വരട്ടെ. ആ സമയത്ത് നമ്മൾ മീൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ മീനിന്റെ ഓരോ കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിന് മുകളിലേക്ക് നല്ല ഫ്രഷായ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിന്റെ ഇലയൊക്കെ മീനോടൊപ്പം കൂടിയിട്ട് ഇങ്ങനെ ഇതിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ മീനിന് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ മസാലയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ട്രൈ ആക്കിക്കോളി. അങ്ങനെ ഇതാ ഒരു ഭാഗം നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ പിന്നെ നമ്മൾ മറ അടുത്ത ഭാഗം ഇങ്ങനെ മറിച്ചിട്ടിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. എന്നാലാണ് കേട്ടോ ശരിക്കും മീനൊക്കെ വെന്ത് നല്ല സൂപ്പറായി കിട്ടുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.